Thyroid ഗ്രന്ഥിയിൽ നിന്നും ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ ഹോർമോണുകളുടെ കുറവാണ് hypothyroidism എന്ന അവസ്ഥ. ഔഷധവും ആഹാര നിയന്ത്രണവും ചെയ്യുന്നതോടൊപ്പം തന്നെ യോഗാസനങ്ങളും പ്രാണായാമങ്ങളും ശീലിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഇതിലൂടെ ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമായ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കത്തെ നിയന്ത്രിക്കാനും അതുവഴി തൈറോയ്ഡ് ഹോർമോൺസിന്റെ പ്രവർത്തനത്തെ സുഗമമാക്കാനും നമുക്ക് സാധിക്കുന്നു. കഴുത്തിന് ചുറ്റുമുള്ള വ്യായാമങ്ങൾ വളരെ ഫലപ്രദമാണ്. കഴുത്തിനു ചുറ്റും മുകളിലോട്ടും താഴോട്ടും ഇരുവശങ്ങളിലേക്കും നാം മൂന്ന് മുതൽ അഞ്ച് പ്രാവശ്യം വരെ ചലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ യോഗാസനങ്ങളായ ഭുജംഗാസനം അഥവാ കോബ്ര പോസ്, സർവാംഗാസനം അഥവാ ഷോൾഡർ സ്റ്റാൻഡ് പോസ്, സിംഹാസനം അഥവാ ലയൺ പോസ്, ഉഷ്ട്രാസനം അഥവാ ക്യാമൽ പോസ് തുടങ്ങിയവയെല്ലാം ശീലിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. തൈറോയ്ഡ് രോഗികൾ യോഗാസനത്തോടൊപ്പം തന്നെ പ്രാണായാമങ്ങൾ ശീലിക്കുന്നത് വളരെ നല്ലതാണ്. നാഡികളെ ശുദ്ധി ചെയ്യുന്ന നാഡിശുദ്ധി പ്രാണായാമം, അതുപോലെ തന്നെ ഉജ്ജായി, ഭസ്ത്രിക തുടങ്ങിയ പ്രാണായാമങ്ങൾ ചെയ്യുന്നത് വഴി തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം വളരെ സുഗമമാക്കാൻ സഹായിക്കുന്നു. ഇവയെല്ലാം തന്നെ ഒരു വിദഗ്ധ യോഗ പരിശീലകന്റെ മേൽനോട്ടത്തിൽ കൃത്യമായി പരിശീലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
Pankajakasthuri for life, for Ayurveda.